കായംകുളത്ത് പെട്രോൾ പമ്പിന് നേരെ ആക്രമണം. ബൈക്കിലെത്തിയ യുവാക്കൾ പമ്പ് ജീവനക്കാരെ ആക്രമിച്ചു. പുത്തൻ റോഡ് ജംഗ്ഷനിലെ നയാര പെട്രോൾ പമ്പിലായിരുന്നു ആക്രമണം. പുലർച്ചെ ഒരു മണിയോടെ രണ്ട് ബൈക്കുകളിലായി എത്തിയ യുവാക്കളാണ് അക്രമം നടത്തിയത്.
കായംകുളം പുത്തൻ റോഡ് ജംഗ്ഷനിലെ സ്വകാര്യ പെട്രോൾ പമ്പിലാണ് കഴിഞ്ഞ രാത്രി അക്രമമുണ്ടായത്. പുലർച്ചെ ഒരു മണിയോടെ രണ്ട് ബൈക്കുകളിലായി എത്തിയ ഒരു കൂട്ടം യുവാക്കൾ അൻപത് രൂപയ്ക്ക് പെട്രോൾ ആവശ്യപ്പെട്ടു. പെട്രോൾ അടിച്ച ശേഷം പണമില്ലെന്ന് പറഞ്ഞ് ജീവനക്കാരെ മർദ്ദിക്കുകയായിരുന്നെന്ന് മർദ്ദനമേറ്റ ജീവനക്കാരൻ ഉണ്ണികൃഷ്ണൻ പറഞ്ഞു.
പെട്രോൾ അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ കാശില്ലാന്ന് പറഞ്ഞ് കാശില്ലാന്ന് പറഞ്ഞ് അതിനെപ്പറ്റി അവർ സംസാ ഞങ്ങളോടൊക്കെ സംസാരിച്ച് സംസാരമായി ആകെപ്പാടിതായി. അവർ എന്തോ അവർ ഏതാണ്ട് നമ്മളിപ്പോൾ ചെയ്തോളെന്നുള്ള രീതിയിലും ഓണറെ ചീത്തയും വിളിച്ചുകൊണ്ടൊക്കെയാണ് അവർ സംസാരിച്ചത്. അത് കഴിഞ്ഞിട്ട് കസേരയൊക്കെ എടുത്ത് അത് കഴിഞ്ഞ് ഇവരങ്ങ് പോയി.
ഞങ്ങളുടെ കസേരയൊക്കെ എടുത്ത് തല്ലി പൊട്ടിക്കുകയും തല്ലി പൊട്ടിക്കുകയും ചെയ്തു.
പോയിട്ട് തിരിച്ച് വീണ്ടും വന്നു. വീണ്ടും വന്ന് ഞാൻ ആ ഓർക്കാപ്പുറത്തെ കസേര ഇരിക്കും. ഒരു പ്രകോപനവും കൂടെ അവർ ഇങ്ങോട്ട് വന്ന് ഒരാൾ ഇങ്ങോട്ട് വന്നിട്ട് ആ കസേരയ്ക്ക് എന്നെ ഉൾപ്പെടെ ഒറ്റ ചവിട്ടി ചവിട്ടി ഞാൻ തെറിച്ച് താഴെ പോയി. അവൻ്റെ കയ്യിൽ നിന്ന് ചെരുപ്പെടുത്ത് എൻ്റെ തലയ്ക്ക് അടി അടിച്ചു. ഇതിൻ്റെ പേരിൽ എന്തെങ്കിലും നടപടി ഉണ്ടായി കഴിഞ്ഞാൽ നിൻ്റെയൊക്കെ നെഞ്ചത്ത് കത്തി കയറ്റും, നിൻ്റെയൊക്കെ നെഞ്ചത്ത് കത്തി കയറ്റും എന്നും വേണം പോയ.
ഉണ്ടായി കഴിഞ്ഞാൽ നിന്റെയൊക്കെ നെഞ്ചത്ത് കത്തി കയറ്റുമെന്ന് ഞങ്ങളെ ഭീഷണിപ്പെടുത്തുകയും.
ലഹരിക്ക് അടിമയായ യുവാക്കളാണ് അക്രമം നടത്തിയതെന്ന് പമ്പുടമയും വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ എ ജെ ഷാജഹാൻ കുറ്റപ്പെടുത്തി.
ലഹരിക്കടിമകളായിട്ടുള്ള ചെറുപ്പക്കാരാണെന്നാണ്. നിരവധി രണ്ടോ മൂന്നോ തവണ ഇവർ തന്നെ ഇവിടെ വന്ന് ഇവിടെ ഒരു ഇച്ചിരി ഒരു ബുദ്ധിമാന്ദ്യമൊക്കെ സംഭവിച്ച പോലുള്ള ഒരു പയ്യൻ ഇവിടെ ജോലി ചെയ്യുന്നു. ആ പയ്യനെ അവനെ ഒരു ദിവസം വന്ന് തല്ലുക മറ്റോ ചെയ്തു. ഇവിടെ സ്ത്രീകളെ ഇവിടെ അവമര്യാദയായി പെരുമാറുക, ഇതെല്ലാം ഇപ്പൊ എല്ലാ പെട്രോൾ പമ്പുകളിലും നടക്കുന്നതായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇപ്പൊ ചെറുകിട വ്യാപാര മേഖല ഇതുപോലുള്ള വ്യാപാരം പോലും നടത്തിക്കൊണ്ട് പോകാൻ കഴിയാത്ത സാഹചര്യമാണെങ്കിൽ അത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. ഒരു കുറെ ആളുകൾ തൊഴിൽ ചെയ്യുന്ന ഒരു മേഖലയാണ്. ഇത്തരം വിഷയങ്ങൾ ഉണ്ടാകാതെ സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്വം പോലീസിനുണ്ട്. പോലീസിൽ ഇടയ്ക്കൊക്കെ പോലീസ് ഇവിടെ പെട്രോളിംഗ് നടത്തുമെങ്കിലും കുറച്ചുകൂടി ശ്രദ്ധിക്കണം എന്നാണ് നമുക്കതിനെക്കുറിച്ച് പറയാനുള്ളത്.
പലപ്പോഴും ഇത്തരത്തിൽ പമ്പിൽ ഗുണ്ടകളുടെ ഭീഷണി ഉണ്ടായിട്ടുണ്ടെന്ന് ജീവനക്കാർ പറയുന്നു. സംഭവത്തിൽ കരിയിലക്കുളങ്ങര പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. News bureau, Kayamkulam.